നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തഞ്ച് മലയാള സിനിമയ്ക്ക് സൂപ്പർ ഹിറ്റുകളുടെ കാലമാണ്. അതിലേറെയും തൂക്കിയെടുത്തത് മലയാളികളുടെ സ്വന്തം ലാലേട്ടനും. എമ്പുരാനും തുടരുവും ബോക്സ് ഓഫീസ് തകർത്തു വാരിയപ്പോൾ റീ റിലീസ് ചിത്രമായ ചോട്ടെ മുംബൈയും ബോക്സ് ഓഫീൽ ബോക്സ് ഓഫീസിൽ വൻ ഹിറ്റായി മാറുകയാണ്. രാജാവിൻ്റെ മകനിൽ തുടങ്ങിയതാണ് ലാലേട്ടൻ്റെ ബോക്സ് ഓഫീസ് വേട്ട. എന്നാൽ ബോക്സ് ഓഫീസിൽ ഹിറ്റ് ചാർട്ടിൽ ആദ്യം ഇടം കണ്ടെത്തിയ ചിത്രം പ്രിയദർശൻ സംവിധാനം ചെയ്ത ചിത്രം എന്ന സിനിമ തന്നെയാണ്. നാൽപ്പത്തിനാല് ലക്ഷം നിർമ്മാണ ചെലവുണ്ടായ സിനിമ നാല് കോടിയാണ് കളക്ട് ചെയ്തത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തെട്ടിലായിരുന്നു ചിത്രത്തിൻ്റെ വരവ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിൽ മറ്റൊരു സൂപ്പർ ഹിറ്റുമായി MOHANLAL-ഉം പ്രിയദർശനും വീണ്ടും എത്തി. അറുപത് ലക്ഷം മുതൽ മുടക്കിയ സിനിമ ആറ് കോടിയാണ് കളക്ട് ചെയ്തത്. ലാലേട്ടൻ മാത്രമല്ല, മമ്മൂക്കയും ബോക്സ് ഓഫീസ് ഹിറ്റുകളുടെ രാജാവ് തന്നെയാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിൽ മമ്മൂട്ടി ചിത്രമായ ഹിറ്റ്ലർ അതുവരെയുണ്ടായ സകല ഹിറ്റുകളും തിരുത്തി എഴുതി. MOHANLAL ഷാജി കൈലാസ് കൂട്ടുകെട്ടിലെത്തിയ നരസിംഹം തിയേറ്ററുകൾ പൂരപ്പറമ്പാക്കിയ ചിത്രമായിരുന്നു. ഒരു കോടി മുതൽ മുടക്കിൽ ഇരുപത് കോടിയാണ് നരസിംഹം വാരിയെടുത്തത്. അതിനിടയിൽ ആറാം തമ്പുരാനും സ്ഫടികവും ചന്ദ്രലേഖയുമൊക്കെ വന്നുപോയി. രണ്ടായിരത്തി രണ്ടിലെ രാവണപ്രഭുവും രണ്ടായിരത്തി അഞ്ചിൽ നരനും പണം വാരിയ സിനിമകളാണ്. രണ്ടായിരത്തി രണ്ടിലാണ് മീശമാധവനിലൂടെ ദിലീപും ബോക്സ് ഓഫീസ് കുലുക്കിയത് കുലുക്കിയത്. രണ്ടായിരത്തി നാലിൽ സേതുരാമയ്യർ സി ബി ഐയിലൂടെ വീണ്ടും ബോക്സ് ഓഫീസ് റെക്കോർഡ് മമ്മൂക്ക തിരിച്ചു പിടിക്കുകയായിരുന്നു. രണ്ടായിരത്തി അഞ്ചിൽ ഇരുപത്തി അഞ്ച് കോടി എന്ന മാജിക് സംഖ്യയിലേക്ക് മമ്മൂട്ടിയുടെ രാജമാണിക്യം കടന്നു വന്നു. പിന്നീട് സുരേഷ് ഗോപിയും മമ്മൂക്കയും ലാലേട്ടനും ഒരുമിച്ചെത്തിയ ട്വൻ്റി ട്വൻ്റി മുപ്പത്തിരണ്ട് കോടിയാണ് കളക്ട് ചെയ്തത്. ദൃശ്യം നാൽപ്പത് കോടി നേടിയ ആദ്യ സിനിമയായി. ഇതെല്ലാം തകർത്തെറിഞ്ഞത് പ്രേമം എന്ന ക്യാമ്പസ് സിനിമയാണ്. എഴുപത്തി അഞ്ച് കോടിയാണ് പ്രേമം കളക്ട് ചെയ്തത്. വീണ്ടും ലാലേട്ടൻ മാജിക് പ്രവർത്തിച്ചത് പുലിമുരുകനിലൂടെയാണ്. ആദ്യമായി നൂറ് കോടി കടന്ന ചിത്രമായി പുലുക പുലിമുരുകൻ മാറി. നൂറ്റി അൻപത് കോടിയാണ് പുലിമുരുകൻ നേടിയെടുത്തത്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പ്രദർശനത്തിനെത്തിയ മഞ്ഞുമ്മൽ ബോയ്സ് ഇരുന്നൂറ് കോടി കടന്ന ആദ്യ മലയാള സിനിമ എന്ന റെക്കോർഡെടുത്തു. ഇരുന്നൂറ്റി നാൽപ്പത്തി എട്ട് കോടിയാണ് മഞ്ഞുമ്മൽ ബോയ്സ് നേടിയെടുത്തത്. ഇരുന്നൂറ്റി അൻപത് കോടിയുമായി ലാലേട്ടൻ വീണ്ടും റെക്കോർഡിട്ടു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ പുറത്തിറങ്ങിയ എമ്പുരാനായിരുന്നു ഇരുന്നൂറ്റി അൻപത് കോടിയിലേക്കെത്തിയ ആദ്യ മലയാള സിനിമ. എന്നാൽ അതൊക്കെ നിഷ്പ്രഭമാക്കി ലാലേട്ടൻ മാജിക്ക് വീണ്ടും പ്രവർത്തിച്ചു. മലയാളത്തിലെ ആദ്യ മുന്നൂറ് കോടി സിനിമയുമായി MOHANLAL ശോഭന തരുൺമൂർത്തി ചിത്രമായ തുടരും മാറുകയായിരുന്നു. പുറത്തുവരുന്ന ചില കണക്കുകൾ പ്രകാരം മുന്നൂറ്റി ഇരുപത് കോടി രൂപയാണ് തുടരും നേടിയത്. ബോക്സ് ഓഫീസ് രാജകുമാരനായി ലാലേട്ടൻ ഇപ്പോഴും തുടരുകയാണ്. ഇനി ആദ്യ നാനൂറ് കോടി ഹിറ്റ് ആരാകും അടിക്കുക എന്ന ആകാംക്ഷയാണ് ഇപ്പോൾ മലയാള സിനിമയിൽ നിറയുന്നത്.